ആഗോള സിനിമാ വ്യവസായത്തിനും ഉഗ്രൻ പണിയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളുമായുള്ള താരിഫ് യുദ്ധം ഇപ്പോൾ ആഗോള സിനിമാ മേഖല വരെയാണ് എത്തി നിൽക്കുന്നത്. വിദേശ മണ്ണിൽ നിർമ്മിച്ച എല്ലാ സിനിമകൾക്കും 100% തീരുവ ചുമത്താനുള്ള നടപടികൾ തുടങ്ങാൻ വാണിജ്യ വകുപ്പിനും വ്യാപാര പ്രതിനിധിക്കും അധികാരം നൽകിയതായി ട്രംപ് കഴിഞ്ഞ ദിവസം തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. എന്നാൽ എങ്ങനെയാണ് താരിഫ് ചുമത്തുന്നത്, നടപ്പിൽ വരുത്തുന്നതെന്ന കാര്യത്തിന്റെ വിശദാംശങ്ങളൊന്നും പോസ്റ്റിൽ പറയുന്നില്ല. america യെ സ്വാധീനിക്കാൻ മറ്റു രാജ്യങ്ങൾ നടത്തുന്ന സംയോജിത ശ്രമമാണ് വിദേശ സിനിമകൾ എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. america യ്ക്ക് ദേശീയ സുരക്ഷാ ഭീഷണി ഉയർത്തുമെന്നാണ് വിദേശ സിനിമകൾക്ക് മേൽ ഇത്ര വലിയ ചുങ്കം ചുമത്തിക്കൊണ്ട് പ്രസിഡന്റ് donald trump ന്യായീകരിക്കുന്നത്. america യിലെ സിനിമാ വ്യവസായം അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ട്രംപ് പറയുന്നത് ഏറെക്കുറെ സത്യമാണ്. എന്നാൽ അത് മറ്റു രാജ്യങ്ങളുടെ സംഘടിത ശ്രമം മൂലമാണ് എന്ന് ട്രംപ് പറയുന്നിടത്താണ് പ്രശ്നം. മറ്റു രാജ്യക്കാരുടെ ആശയങ്ങൾ america യിൽ എത്തിക്കാനുള്ള ശ്രമമാണ് സിനിമകളെന്നും ഇതൊരു സന്ദേശമയക്കലും പ്രചാരണവുമാണ് എന്നെല്ലാമാണ് ട്രംപ് truth social പോസ്റ്റിലൂടെ പറഞ്ഞു പിടിപ്പിക്കുന്നത്. കോവിഡ് മഹാമാരി, 2023-ലെ ഹോളിവുഡ് ഗിൽഡ് പണിമുടക്കുകൾ, ലോസ് ആഞ്ചൽസ് പ്രദേശത്തെ സമീപകാല കാട്ടുതീ എന്നിവ മൂലമുണ്ടായ തിരിച്ചടികൾ കാരണം സമീപ വർഷങ്ങളിൽ america യുടെ സിനിമ, ടെലിവിഷൻ നിർമ്മാണം വലിയ തോതിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. 2021-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം america യുടെ മൊത്തത്തിലുള്ള ഉൽപാദനം 26% കുറഞ്ഞതായി നിർമ്മാണം നിരീക്ഷിക്കുന്ന പ്രോഡ്പ്രോയുടെ ഡാറ്റയും വ്യക്തമാക്കുന്നു. കോവിഡിന് ശേഷം തിയേറ്ററുകളിൽ ചിത്രങ്ങളുടെ എണ്ണം കുറഞ്ഞതിനാൽ america യിൽ സിനിമാ ടിക്കറ്റുകളും കുറഞ്ഞിരുന്നു. അതുകൂടാതെ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ വ്യാപകമായതോടെ ആളുകൾ വീട്ടിലിരുന്ന് സിനിമകൾ കാണുന്ന പ്രവണതയും കൂടി. 2018-ൽ america യുടെ ബോക്സ് ഓഫീസ് ഗ്രോസ് കളക്ഷൻ 12 ബില്യൺ ഡോളറിൽ താഴെയായിരുന്നു. 2020-ൽ അത് 2 ബില്യണിലെത്തി. തിയേറ്ററുകൾ പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും റിലീസുകളുടെ എണ്ണം 2019-ൽ ഉണ്ടായിരുന്നതിന്റെ പകുതിയായി കുറഞ്ഞു. അതിൽ പിന്നെ ആഭ്യന്തര ബോക്സ് ഓഫീസ് ഗ്രോസ് 9 ബില്യൺ ഡോളർ കവിഞ്ഞിട്ടില്ല. ഹോളിവുഡ് സ്റ്റുഡിയോകളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ട്രീമിംഗ് നെറ്റ്വർക്കുകൾ. നെറ്റ്ഫ്ലിക്സ് ഒഴികെയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ലാഭമുണ്ടാക്കാൻ വർഷങ്ങളെടുക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ തീരുമാനം ആഗോള സിനിമാ വ്യവസായത്തെ സാരമായി ബാധിക്കുന്ന ഒന്നാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യാപാര സംഘർഷങ്ങളും താരിഫ് നയങ്ങളും മുൻപേ തന്നെ സിനിമാ വ്യവസായത്തെ ബാധിച്ചു തുടങ്ങിയിരുന്നു. america യും ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായി ഏപ്രിൽ മുതൽ ചൈനയിൽ പ്രദർശിപ്പിക്കുന്ന അമേരിക്കൻ സിനിമകളുടെ എണ്ണം ചൈന കുറച്ചിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം അമേരിക്കൻ ചലച്ചിത്രങ്ങളോടുള്ള ചൈനീസ് പ്രേക്ഷകരുടെ താൽപര്യം കൂടി കുറയ്ക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ചൈന ഫിലിം അഡ്മിനിസ്ട്രേഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്.
ഞങ്ങൾ വിപണി നിയമങ്ങൾ പാലിക്കും. പ്രേക്ഷകരുടെ തിരഞ്ഞെടുപ്പിനെ മാനിച്ചുകൊണ്ട് ചൈനയിൽ പ്രദർശിപ്പിക്കുന്ന അമേരിക്കൻ സിനിമകളുടെ എണ്ണം മിതമായ രീതിയിൽ കുറയ്ക്കുന്നു എന്നാണ് ഫിലിം അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിട്ടുള്ളത്. america കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ സിനിമാ വ്യവസായ വിപണിയാണ് ചൈന. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കണ്ടുവരുന്ന മാറ്റം ഹോളിവുഡ് സിനിമകളേക്കാൾ പ്രചാരം ചൈനീസ് സിനിമകൾ അവരുടെ സ്വന്തം രാജ്യത്ത് നേടിയിരിക്കുന്നു എന്നതാണ്. അമേരിക്കൻ ആഭ്യന്തര സിനിമാ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാനും അവിടെ മത്സരാധിഷ്ഠിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുമൊക്കെ സാധ്യമാകുമെന്നാണ് ട്രംപ് വിചാരിക്കുന്നതെങ്കിലും ഈ തീരുമാനം ആഗോള സിനിമാ വ്യവസായത്തെ തന്നെ തകർക്കാൻ കാരണമാകുമെന്നത് തീർച്ചയാണ്. വിദേശ നിർമ്മാതാക്കൾക്ക് ഇതുമൂലം അധിക നഷ്ടം നേരിടേണ്ടി വരും. അമേരിക്കൻ സിനിമാ വിപണിയിലേക്ക് പുറത്തുനിന്നെത്തുന്ന സിനിമകളുടെ എണ്ണം വലിയ തോതിൽ കുറയുകയും ചെയ്യും. ഇതിനു തിരിച്ചടിയായി മറ്റു രാജ്യങ്ങൾ ഹോളിവുഡ് സിനിമകൾക്കുമേൽ താരിഫ് ഉയർത്തിയാൽ അത് ബാധിക്കുക അമേരിക്കൻ സിനിമകളെയായിരിക്കും. അത് ഹോളിവുഡിനുണ്ടാക്കുന്ന നഷ്ടം ഭീമമായിരിക്കും. ട്രംപിന്റെ പുതിയ താരിഫ് പ്രഖ്യാപനം ഹോളിവുഡിലെ പ്രധാന സിനിമാ നിർമ്മാണ സ്റ്റുഡിയോകൾക്ക് വലിയ തിരിച്ചടിയാകും. Walt Disney, Paramount Global, Warner Brothers Discovery Incorporated എന്നിവരൊക്കെ ഇതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരും. കോവിഡ് മഹാമാരി തകർത്ത സിനിമാ വ്യവസായം അതിൽ നിന്ന് ഇപ്പോഴും മോചിതമായിട്ടില്ല. അതിന്റെ കൂടെയാണ് ട്രംപിന്റെ വക പുതിയ പ്രഹരം. ഇത് ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും അല്പം ക്ഷീണമുണ്ടാക്കുമെന്നത് തീർച്ചയാണ്. കാരണം ഇതവരുടെ സിനിമകൾ അമേരിക്കയിൽ റിലീസ് ചെയ്യുന്നത് ചിലവേറിയതാക്കും. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ സിനിമകൾ അമേരിക്കയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ സിനിമകൾ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള സിനിമകൾ അമേരിക്കയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. ട്രംപിന്റെ നയം ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന് തിരിച്ചടിയായേക്കാം, പ്രത്യേകിച്ച് ആഗോളതലത്തിൽ അവരുടെ സാന്നിധ്യം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്. ദക്ഷിണേന്ത്യൻ സിനിമകൾ അമേരിക്കയിൽ സ്ഥിരമായി വലിയ കളക്ഷൻ നേടാറുള്ളവയാണ്. ടിക്കറ്റ് വിലയിലെ വർധനവ്, അന്താരാഷ്ട്ര സഹകരണങ്ങൾ ചുരുങ്ങുന്നത് എന്നിവ പല ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും അവരുടെ സിനിമകൾ അമേരിക്കയിൽ റിലീസ് ചെയ്യുന്നത് സാമ്പത്തികമായി അസാധ്യമാക്കും. ഇത് കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ സിനിമ സ്ഥിരമായി കെട്ടിപ്പടുത്ത സാംസ്കാരിക വിനിമയത്തിലും വാണിജ്യ വളർച്ചയിലും വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്കും കാരണമാകും.